അപ്പം ഞാൻ ഞാൻ ഒത്തിരി പറഞ്ഞു നോക്കിയിട്ടും അതിൽ നിന്ന് മാറാനായിട്ട് ഹസ്ബൻഡും കൂട്ടാക്കിയില്ല. പിന്നെ എല്ലാവരും പറഞ്ഞു, ഇങ്ങനെ അമ്മ വയസ്സായ അമ്മേനെ ഇങ്ങനെ ഷൗട്ട് ചെയ്യും. റേഷൻ കാർഡിൻ്റെ റേഷൻ കാർഡ് ഒരു പ്രാവശ്യം ഹസ്ബൻഡ് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് അത് നഷ്ടപ്പെട്ടു പോയി. അത് കഴിഞ്ഞ് രണ്ടാമത് ഉണ്ടാക്കാനായിട്ട് മമ്മി പറഞ്ഞെങ്കിലും ഹസ്ബൻഡ് അത് ഉണ്ടാക്കിയില്ല. മമ്മി എന്നെ ഒരു റിലേറ്റീവിനെ വിളിച്ചുകൊണ്ടുപോയി രണ്ടാമത് റേഷൻ കാർഡ് ഉണ്ടാക്കി. അപ്പോൾ പിന്നെ മോളുടെ പഠിത്തത്തിൻ്റെ എൻട്രൻസിന് അപ്ലൈ ചെയ്യേണ്ടി വന്നപ്പോൾ റേഷൻ കാർഡിൻ്റെ കോപ്പി വെക്കണമായിരുന്നു. അപ്പോൾ മമ്മിയോട് ചോദിച്ചപ്പോൾ മമ്മി കൊടുത്തില്ല. അപ്പോൾ ഹസ്ബൻഡ് മമ്മീനെ ഷൗട്ട് ചെയ്തു. പിന്നെ ഒരു ദിവസം അങ്ങനെ അവർ തമ്മിൽ പ്രശ്നങ്ങളായി. ഇതുവരെയും ചെയ്യാത്തത് മമ്മി പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിയുടെ അതേ പറയണ അനുസരിച്ച് നടക്കണ ഒരു മോനായിരുന്നു. കംപ്ലീറ്റ് ഓപ്പോസിറ്റായി ഈ പ്രശ്നങ്ങൾ തുടങ്ങിയപ്പോൾ. അങ്ങനെ ഒരു ദിവസം പിന്നെ ഹസ്ബൻഡിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് എല്ലാവരും പറഞ്ഞു. എന്നാൽ മാത്രമേ സ്വൈര്യത്തോട് മമ്മിക്ക് വയസ്സായി, മമ്മി തന്നെയാണല്ലോ. അപ്പോൾ അങ്ങനെ ഇതറിഞ്ഞ് ഹസ്ബൻഡ് വേഗം ഒരു ലോഡ്ജിലേക്ക് മാറി. മമ്മി അവിടെ, ഞങ്ങളാണെങ്കിൽ എൻ്റെ വീട്ടിൽ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് വേറെ എവിടെയെങ്കിലും താമസിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഹസ്ബൻഡിന് സമ്മതമല്ലായിരുന്നു. കാരണം അവരെ കുടുംബത്തിൻ്റെ പേരും എല്ലാം അത് നഷ്ടവും വാടകയ്ക്ക് താമസിച്ചാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയായി. പിന്നെ കേസുകൾ, ഒരു കേസ് കൊടുക്കാനേ അവർക്ക് തമ്മിൽ വിഷമമുണ്ടായിരുന്നു. ഒരു കള്ളക്കേസാണ് മമ്മി കൊടുത്തു, ഹസ്ബൻഡും കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും കള്ളക്കേസാണ് കൊടുത്തത്. പിന്നെ അങ്ങോട്ട് മൂന്ന് കോടതിയിലായിട്ട് ഇഷ്ടംപോലെ കേസുകൾ, ഒരു ആറേഴ് കേസുകളുണ്ടായിരുന്നു മൂന്ന് കോടതിയിലും. അപ്പോൾ ഹസ്ബൻഡ് എപ്പോഴും ഈ കേസിൻ്റെ പിന്നാലെ. ഇപ്പം ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ മിടുക്കനായ ഒരു അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, ഹൈക്കോർട്ടിൽ വർക്ക് ചെയ്യണത്. അപ്പോൾ പുള്ളി എല്ലാ നേരവും ഈ അഡ്വക്കേറ്റിൻ്റെ കൂടെ നടക്കലാണ്. വേറെ ഒരു കാര്യത്തിലേക്കും ഡൈവേർട്ട് ചെയ്ത് ജോലിക്ക് പോകണം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് മനസ്സ് പോവേയില്ല. വാശിയാണ്, എന്തെങ്കിലും പറയുമ്പോൾ പിന്നെ തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും കേസ്. അപ്പോൾ അതിനെ മാറ്റാനായിട്ട് ഞാൻ നോക്കി. എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഞങ്ങൾ ഒത്തിരി സംസാരിച്ച് നോക്കി, പക്ഷേ സംസാരിക്കുന്തോറും അത് കൂടല്ലാതെ ഒട്ടും കുറയണില്ലായിരുന്നു. ഞാനങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞും ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബറിൽ നിയോഗമായിട്ട് വെച്ചിരുന്നു, നാലാമത്തെ നിയോഗമായിട്ട് വെച്ചിരുന്നു ഈ കാര്യം. അപ്പം ഇതിനു മുമ്പും പല പ്രാവശ്യം കുറേ ആൾക്കാർ ഇടപെട്ട് ഇവർ തമ്മിൽ ഒരുമിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ചർച്ച വയ്ക്കും. ചർച്ച കഴിഞ്ഞ് ഒന്നില്ലെങ്കിൽ ചർച്ചയുടെ ഇടയ്ക്ക് ചർച്ച അലസി പോകും, അല്ലെങ്കിൽ പിറ്റേ ദിവസം അവർ ചർച്ചയിലെല്ലാം എഗ്രിമെൻറ്റ് അങ്ങനെ ചെയ്യാൻ ധാരണയാവും, പക്ഷേ പിറ്റേ ദിവസം അത് മാറ്റി പറയും. അങ്ങനെയായിരുന്നു.